ഹലോ, അപ്പോൾ ഇന്നും പണിക്കാരനുണ്ട് കേട്ടോ. പണിക്കാരെ വെച്ചാൽ ഇന്ന് രണ്ടാളില്ല, ഇന്ന് ഒരാളേ ഉള്ളൂ. ഇന്നും കൂടി ആയാൽ പണി കഴിയും കേട്ടോ. എന്താണ് ഇത് തറ കെട്ടുന്ന പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനാണുള്ളത്. അപ്പോൾ അതിലത്തെ ഒരാളാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അയാൾ അവിടെ പണിയൊക്കെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അവിടെ കുറച്ച് കപ്പയൊക്കെ നിന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചപ്പോൾ ഞാൻ എല്ലാതും പറിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് രണ്ടെണ്ണേ പറിച്ചുള്ളൂ. അതാണെങ്കിൽ വളരെ ചെറുതായിരുന്നു കേട്ടോ. പറിച്ചതൊക്കെ വളരെ ചെറുതായിരുന്നു, കുറച്ചേ കിട്ടിയുള്ളൂ. കുറേ രണ്ട് മൂന്നെണ്ണമൊക്കെ പറിച്ചാലേ ഉണ്ടാവുള്ളൂ. ചില സമയത്ത് ഒന്ന് പറിച്ചാൽ തന്നെ ഒരുപാടുണ്ടാവും കേട്ടോ. അപ്പം ഇന്ന് പറിച്ചത് മുഴുവൻ ചെറുതായിരുന്നു. പിന്നെ ഞാൻ ഇത് അടയ്ക്കയുടെ തോടാണ് കേട്ടോ ഈ കത്തിക്കുന്നത്. ഇത് വീട്ടിൽ എൻ്റെ വീട്ടിൽ അടയ്ക്ക മരത്തിൻ്റെ മേലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന അമ്മ ഇവിടെ ഉണക്കാട്ടതാണ്, അമ്മ ഇവിടെ നിൽക്കുന്ന സമയത്തേ. അപ്പോൾ അത് എന്താ ഉണക്കാനിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉണങ്ങി കഴിഞ്ഞപ്പോൾ അമ്മ അത് തോട് കളഞ്ഞപ്പോൾ ആ തോട് കത്തുമല്ലോ നന്നായിട്ട്. അപ്പോൾ ഞാൻ അടുപ്പിലിട്ടപ്പോഴാണ് പക്രു ഇത് കാണുന്നത്. അപ്പോൾ അവൾ പറയാ, അയ്യോ ഇത് ഇതിൻ്റെ ഉള്ളിലത്തെ എന്തേ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഉള്ളിലത്തെ ആ തോ തൊലി തോട് പൊളിച്ച് വെച്ചിട്ടുണ്ട് അമ്മമ്മ. അയ്യോ എന്നിട്ട് എനിക്കെന്താ തരാഞ്ഞേ? അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാ അതിൻ്റെ ഉള്ളിലത്തെ ബദാം എനിക്കെന്താ തരാഞ്ഞേന്ന്. അപ്പോൾ അവളുടെ വിചാരം ഇത് ബദാമെന്നായിരുന്നു കേട്ടോ. നമ്മളുടെ ഈ നാട്ടിലത്തെ ബദാമില്ലേ അതാണെന്നാണ് അവൾ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഉച്ച സമയത്ത് ഞാനൊന്ന് സ്കൂളിൽ പോയിട്ടോ. അവിടെ ഐ എസ് ആർ ഒയുടെ എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് ദിവസമായിട്ടുള്ള എക്സിബിഷനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വ്യാഴം വെള്ളി ശനി രണ്ട് ദിവസം എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശനിയാഴ്ച ഞാനൊന്ന് പോയതാണ്. ഉച്ചയ്ക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ തിരക്കൊക്കെ കുറവായിരുന്നു, കറക്റ്റ് ഉച്ച സമയമായതുകൊണ്ട്. പക്ഷെ നല്ല അടിപൊളി സംഭവമൊക്കെയാണ് കേട്ടോ. ഒറിജിനൽ റോക്കറ്റായിട്ടുള്ള രണ്ട് റോക്കറ്റൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എന്താണ് ഉച്ചയായതുകൊണ്ട് തിരക്ക് കുറവാണ്.
കഷ്ടപ്പാടേ.
അങ്ങനെ അതൊക്കെ കണ്ടു. നോക്കുമ്പോൾ ഇങ്ങനെ ഇട്ട് വെച്ചേക്കുന്നത് കണ്ടില്ലേ. ഞാൻ ചോദിക്കുകയായിരുന്നു കുട്ടികളോട്, ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ എനിക്കിതിൻ്റെ അവിടെ ഇരിക്കാൻ പറ്റുന്നത്? അവർ പഠി പഠിക്കുകയല്ലേ ഇരിക്കണ്ടേ എന്നൊക്കെ. ഞാൻ പിന്നെ സയൻസ് അല്ല പഠിച്ചത്, അതുകൊണ്ട് എനിക്കിതിനെ പറ്റി വലിയ ധാരണ ഒന്നുമില്ല. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്ക് പറ്റേയില്ല. എനിക്കിതിനെ കണ്ടു കഴിഞ്ഞിട്ട് അന്ന് ഇനി ചോറുണ്ണാൻ പറ്റുമോ എന്നുള്ള സംശയത്തിലാണ് ഞാൻ.
പഠിക്കണ സമയത്ത് ആ ഉറങ്ങണ്ടേന്നൊക്കെ.
അത്രയ്ക്ക് എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ അസ്ഥിക്കൂടൊക്കെ കണ്ട് അതിൻ്റെ സൈഡിൽ നിന്ന് സെൽഫിയൊക്കെ എടുത്തിട്ടൊക്കെയാണ് കേട്ടോ ഞങ്ങൾ വന്നത്.
ഇന്ന് സ്കൂള് മൊത്തം വിജനമായിട്ടിരിക്കുകയാണ്. സാറ്റർഡേ ആയതുകൊണ്ട് കുട്ടികളൊന്നുമില്ല. എനിക്ക് വേഗം പോവാം. പണിക്കാരനുള്ളതുകൊണ്ട് എവിടെയെങ്കിലും പോയ ഒരു സമാധാനം കിട്ടില്ല. അവരെന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോഴൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ.
അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പണിക്കാരനൊക്കെ പോയിട്ടാ. പണികളൊക്കെ നന്നായിട്ട് ഫുള്ളായിട്ട് കഴിഞ്ഞു. പിന്നെ എന്താണ് പറമ്പൊക്കെ നല്ല വൃത്തിയാക്കി എടുത്ത്. കുറച്ച് പറമ്പേ ഞങ്ങൾക്കുള്ളൂ, പക്ഷേ അത് പുല്ല് പിടിച്ച് കിടക്കുമ്പോൾ കാണുമ്പോൾ ഒരു വൃത്തികേടും പിന്നെ നമുക്ക് ആ സമയ സ്ഥലത്തോട്ടൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പോയി.
അപ്പം എന്താണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യും. എപ്പോഴും ക്ലീൻ ചെയ്യേണ്ടി വരാറുണ്ട്, കാരണം പെട്ടെന്ന് പുല്ല് മുളയ്ക്കും. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ച് അങ്ങനെ വെയിൽ വെയിൽ തെറിച്ചുകൊണ്ടിരിക്കുക, മഴയില്ലാന്നുണ്ടെങ്കിൽ പുല്ല് മുളയ്ക്കില്ല. പക്ഷെ ഞാൻ ഇതിനൊക്കെ നനയ്ക്കുന്നതുകൊണ്ട് എല്ലായിടത്തും വെള്ളമാവുന്നതുകൊണ്ട് എപ്പോഴും പുല്ല് മുളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല വൃത്തിയുണ്ട് കാണാൻ. ആ ഭാഗത്തേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റും, അവിടേക്ക് എന്തെങ്കിലും കുഴിച്ചിടണമെങ്കിലൊക്കെ ഇടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അത് അതേപോലെ തന്നെ നിൽക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്, അപ്പോഴത്തേക്ക് അടുത്ത പുല്ലൊക്കെ വരും. അങ്ങനെ ഇപ്പോൾ പറമ്പ് നല്ല സൂപ്പറായിട്ട് ഇത്തിരി വലുതായ തെങ്ങായിരുന്നു കേട്ടോ. അതങ്ങ് എന്താ പറയുക, എന്തോ കീടം വന്ന് ആ തെങ്ങിനെ നശിപ്പിച്ച് അത് വീണു വീണ് കിടക്കുകയായിരുന്നു. അങ്ങനെ പറമ്പൊക്കെ നല്ല വൃത്തിയായി സുന്ദര കുട്ടപ്പനായി. അപ്പോഴത്തേക്ക് പക്രു കാരാട്ടയൊക്കെ കഴിഞ്ഞു വന്നു. അപ്പോൾ അവൾക്ക് കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവൾ. അതായത് കാരാട്ടയുടെ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഇടുന്ന സംഭവങ്ങൾ റെഡും ബ്ലൂവും ആയിട്ടുള്ള, അതിനവളെന്തോ പേരൊക്കെ പറഞ്ഞു, ആവോ അങ്ങനെ എന്തോ പേരൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുക. അത് കിട്ടിയ സന്തോഷത്തിലാണ് അവൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ അത് അവൾക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ ചോദിക്കുകയായിരുന്നു ഇതിൻ്റെ ബാഗില്ലേന്ന്. ഇത് ബാഗിൽ വരുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് ഇടാൻ വേറെ ബാഗ് വാങ്ങേണ്ടി വരും. ബാഗിലാണ് ഇത് വാങ്ങുന്നതെങ്കിൽ അതായിട്ട് നടക്കായിരുന്നു. ഇതിപ്പോൾ കവറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിനൊരു ബാഗൊക്കെ വാങ്ങിക്കണം. അപ്പം ഞാൻ അതിനെയൊക്കെ പറ്റി ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു, ഇനിയിപ്പോൾ ബാഗ് വേറെ വാങ്ങണ്ടേ അങ്ങനെയൊക്കെ സംസാരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അടുത്ത വീട്ടിലെ ചേച്ചി കുറച്ച് ചെടിയുടെ കൊമ്പൊക്കെ ആയിട്ട് വന്നു കേട്ടോ. ആ പറമ്പൊക്കെ ക്ലീൻ ചെയ്തല്ല, പിന്നെ കുഴിച്ചിടാന്നൊക്കെ കരുതിയിട്ട് കുറേ കൊമ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ രണ്ട് മൂന്ന് ദിവസമായിട്ട് പണിയും സിമെൻറ്റും പൊടിയൊക്കെ ആയിട്ട് മുറ്റത്തും ഒക്കെ നല്ല പൊടിയായിരുന്നു. അപ്പോൾ ഈ മുറ്റത്ത് നമ്മൾ ചവിട്ടുന്നതുകൊണ്ട് തന്നെ അകത്ത് കയറുമ്പോഴും അത്യാവശ്യം പൊടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകി ക്ലീൻ ആക്കിയിട്ടു. കഴുകിയില്ലെങ്കിൽ പിന്നെയും അങ്ങനെ നിൽക്കും. അപ്പോൾ നന്നായി കഴുകിയിട്ടു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അകത്തേക്കും അങ്ങനെ പൊടിയൊന്നും വരില്ല. അങ്ങനെ ഇന്ന് വൈകുന്നേരത്തേക്ക് പാൽ കപ്പയും പാൽ ചിക്കൻ കറിയൊക്കെയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.